കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേരളക്കര ഒന്നടങ്കം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ലോറി ഉടമയായിട്ടുള്ള മനാഫിൻ്റെയും അതുപോലെ അർജുൻ്റെ ഫാമിലിയുടെയും തമ്മിലുള്ള പ്രശ്നം. പ്രശ്നമെന്നത് അർജുൻ്റെ ഫാമിലി ഉന്നയിച്ചിട്ടുള്ള അപവാദങ്ങളാണ്. മനാഫിനെതിരെ ശക്തമായിട്ടുള്ള അപവാദ പ്രചരണങ്ങൾ തന്നെയായിരുന്നു അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞത്. അതിന് ശരിയായിട്ടുള്ളൊരു വിശദീകരണം മനാഫിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മനാഫ് അതിന് കുറച്ച് ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് വൈകുന്നേരമായപ്പോഴേക്കും മനാഫ് ഇതിന് വിശദീകരണമെന്നോളം ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ മനാഫ് പറയുന്നത് ഇങ്ങനെ: അർജുൻ്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് താൻ ഒരിക്കലും പി ആർ വർക്ക് നടത്തിയിട്ടില്ലെന്ന് ലോറി ഉടമ മനാഫ് പറയുന്നുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം അത് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വൈകാരികമായിട്ടുള്ള മുതലെടുപ്പൊന്നും ഞാൻ നടത്തിയിട്ടില്ല. തൻ്റെ വ്യക്തിത്വം ഇങ്ങനെയാണ്, ചിലർക്കത് വൈകാരികമായി തോന്നുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തതായിട്ട് അർജുൻ്റെ കുടുംബം ഉന്നയിച്ചത് യൂട്യൂബ് ചാനൽ മുഖേന അർജുൻ്റെ പേരിൽ പണം വാരുന്നുണ്ട് അല്ലെങ്കിൽ പണം വാങ്ങുന്നുണ്ട് എന്ന രീതിക്കായിരുന്നു. അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി തന്നെ മനാഫ് നൽകുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാനാണ്. അർജുൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല. പണപ്പിരിവ് നടത്തിയതായി തെളിഞ്ഞാൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്നും മനാഫ് പറഞ്ഞു. കുടുംബാംഗങ്ങളോടൊപ്പം കോഴിക്കോട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മനാഫ്. ഇത്രയധികം കോൺഫിഡൻ്റായി ഒരു മനുഷ്യൻ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകും. അതുപോലെ തന്നെ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഈ വാർത്താ സമ്മേളനം. ഈ വിഷയത്തിൻ്റെ ഒരു മുതലെടുപ്പും അദ്ദേഹം നടത്തിയിട്ടില്ല. ജോലിക്കാരൻ്റെ ആവശ്യത്തിന് വേണ്ടി അവസാനം വരെ ആത്മാർത്ഥമായി നിൽക്കുകയാണ് ചെയ്തത്. താൻ പൂർണ്ണമായും ആ കുടുംബത്തിന് ഒപ്പമാണ്. ഇന്നത്തോടെ ഈ വിവാദം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറുകയാണ് വേണ്ടത്. പരസ്പരം ചെളിവാരിയെറിഞ്ഞ് രാജ്യം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യത്തിൻ്റെ മഹത്വം ഇല്ലാതാവരുത്, മനാഫ് പറഞ്ഞു. അത് സത്യമായ കാര്യമാണ്. കേരളം ഒന്നടങ്കം ഇത്രയും വലിയൊരു രക്ഷാദൗത്യം, എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന രക്ഷാദൗത്യത്തിന് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്ന മനാഫിനെ ഇത്രയധികം തേജോവധം ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ ആർക്കും ആവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിവാദം ഇത്രത്തോളം പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. അതിന് ആരും ആരെയും അന്യോന്യം കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ ചെളിവാരി എറിയാനോ ഒന്നുമാവില്ല. കുടുംബം ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു വിവാദം ഉന്നയിച്ചത് തന്നെ വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്.
വാഹനത്തിന്റെ ആർ സി ഓണർ സഹോദരനാണെന്നും ഉടമസ്ഥത തങ്ങൾക്ക് രണ്ടുപേർക്കുമാണെന്നും മനാഫ് വിശദീകരിക്കുന്നുണ്ട്. പിതാവിന്റെ ബിസിനസ് തങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അതിനാലാണ് വാഹന ഉടമ തങ്ങൾ രണ്ടു പേരിലുമായത്. ഈ വിവാദത്തിൽ തന്റെ കുടുംബം ഒറ്റക്കെട്ടാണ്. അർജുന്റെ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. താൻ പണപ്പിരിവ് നടത്തിയതായി തെളിയുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ മുക്കത്ത് സ്കൂളിൽ പരിപാടിക്ക് എന്നെ വിളിച്ചിരുന്നു. അവർ ഒരു തുക തരാമെന്ന് പറഞ്ഞു. ആ തുക അർജുന്റെ മകന് വേണ്ടി കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവരോട് മനാഫ് പറഞ്ഞിരുന്നു. അവർ അത് സമ്മതിക്കുകയും ചെയ്തു. ഇത് കൈമാറാനാണ് അർജുന്റെ മകന്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചത്. പണം താൻ വാങ്ങിയിട്ടില്ല. ഇത് അർജുന്റെ മകന് കൈമാറാൻ ആഗ്രഹിച്ചത് തെറ്റാണെങ്കിൽ അതിന് ക്ഷമയും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അർജുന്റെ മകന്റെ നന്മ മാത്രമാണ് താൻ ആഗ്രഹിച്ചതെന്നും പറയുന്നു. അടുത്തൊരു കാര്യം എന്നത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അർജുന്റെ പ്രൊഫൈൽ പിക്കാണ് വെച്ചിരുന്നത്. അപ്പം അത് മാറ്റാൻ വേണ്ടിയായിരുന്നു. അതിനും അദ്ദേഹം പറയുന്നുണ്ട്, യൂട്യൂബ് ചാനലിൽ ഉപയോഗിച്ച അർജുന്റെ ഫോട്ടോ ഞാൻ മാറ്റിയിട്ടുണ്ട്. ദൗത്യത്തിൽ എവിടെയും താൻ പി ആർ വർക്ക് നടത്തിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്ത് അതിന്റെ വിവരങ്ങൾ വേഗത്തിൽ പുറം ലോകത്തെ അറിയിക്കാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആളുകൾക്ക് തിരിച്ചറിയാനാണ് ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിന്റെ പേര് നൽകിയത്. ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല. അർജുനെ ലഭിച്ചതിന് ശേഷം ചാനൽ ഉപയോഗിച്ചിട്ടുമില്ല. പക്ഷേ ഇനി ഉപയോഗിക്കാനാണ് തീരുമാനം. താനും മാൽപ്പയും നാടകം കളിച്ചോ എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണെന്നും മനാഫ് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ കേരള ജനത ഒന്നടങ്കം സങ്കടപ്പെടുന്നുണ്ട്. കാരണം എഴുപത്തിരണ്ട് ദിവസത്തോളം ഒരു മനുഷ്യന് വേണ്ടിയിട്ട് മറ്റൊരു മനുഷ്യൻ തന്റെ ജീവിതവും സമയവും ഒക്കെ മാറ്റിവെച്ചിട്ട് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ട് ആ ഒരു ദൗത്യമൊക്കെ വിജയിച്ചെങ്കിലും ഇത്രയേറെ അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം ഇനി ഇതിന്റെ പേരിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമുക്കും അത് വിടാം. പക്ഷേ ഇത്തരമൊരു മനുഷ്യനെ ഇങ്ങനെ ക്രൂശിച്ചതിൽ ഒരാൾക്കും അത് സഹിക്കാനാവുന്നില്ല. സഹിക്കാനാവുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ്. പലതരത്തിലുള്ള കാര്യങ്ങൾക്കും ഇദ്ദേഹം മറുപടി പറയേണ്ടി വന്നു. സ്വന്തം വീട്ടിൽ നടക്കുന്ന അല്ലെ കുടുംബത്തിൽ നടക്കുന്ന സഹോദരങ്ങളുടെ യോജിപ്പും അതുപോലെ തന്നെ അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ പുറത്ത് ഇതുപോലെ പറയേണ്ടി വന്നതിൽ അദ്ദേഹത്തിന് തന്നെ വിഷമമുണ്ട്.